ഇന്നത്തെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ കോട്ടപ്പുറം ഫെസ്റ്റിലാണ് വന്നിരിക്കുന്നത്. 15 ദിവസമായി ഇവിടെ കോട്ടപ്പുറം ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ D4 Live എത്തിയിരിക്കുന്നത് കുട്ടികൾക്കായുള്ള കുസൃതി ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ടാണ്. അപ്പൊ നമ്മൾക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം.
വളാഞ്ചേരിയുടെ സ്വപ്നഭൂവിലിതാ വിസ്മയ കാഴ്ചകളുടെ മഹോത്സവ നാളുകൾ. കോട്ടപ്പുറം ഫെസ്റ്റ് 2025.
കോട്ടപ്പുറം ഫെസ്റ്റ് 2025 ഏപ്രിൽ 4 മുതൽ കോട്ടപ്പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ. പ്രദർശന സമയം ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ. ഏവർക്കും കുടുംബസമേതം സ്വാഗതം.
അപ്പൊ മൂന്ന് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ അല്ലേ? വരൂ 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 വരൂ, കേറിക്കോ. പേരെന്താ?
രേഷ്മ.
വീടെവിടെ?
വളാഞ്ചേരി തന്നെ.
എങ്ങനെ ഇൻഫർമേഷൻ കിട്ടി ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കണ്ടെന്ന്?
നമ്മുടെ നാടല്ലേ, നമ്മുടെ നാടല്ലേ, അപ്പൊ കിട്ടിയല്ലേ പറ്റൂ.
അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാം. മനുഷ്യന്മാർ താമസിക്കുന്ന വനം.
താമസിക്കുന്ന സ്ഥലം
കുസൃതി ചോദ്യാണ്.
വൃന്ദാവനം.
അല്ല,
മനുഷ്യന്മാർ താമസിക്കുന്ന
വനം അറിയോ?
ഇല്ല.
എന്നൊരു ക്വസ്റ്റ്യൻ കൂടി. ആർക്കും ഇഷ്ടപ്പെടാത്ത ദേശം?
ദേശം.
ഉപദേശം.
ഉദ്ദേശം. ശ്ശേ. ഒരു ക്വസ്റ്റ്യൻ കൂടി. കഴിക്കാൻ പറ്റുന്ന നിറം?
വെള്ള.
ഒന്ന് ആലോചിച്ചാ കിട്ടും.
വെള്ളയാണോ?
നമ്മൾ കഴിക്കാറുണ്ട്.
ഓറഞ്ച്.
കറക്റ്റ്. അപ്പൊ ഗിഫ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
കണ്ടോളെ അടിപൊളി.
എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? ഗിഫ്റ്റ് തരാം. ഇതാ. ഹാപ്പി അല്ലേ?
Thank you. പിന്നെ ഹാപ്പി, ഡബിൾ ഹാപ്പി.
വനം.
അതോ അത് പറയാൻ പറ്റില്ല. അപ്പൊ അവിടെ ചോദിക്കുമ്പോ പറഞ്ഞാലോ? അത് കുസൃതി ചോദ്യം, കുസൃതി ഒന്നല്ല. കേരളത്തിലെ മുഖ്യമന്ത്രി ആരാ?
പിണറായി വിജയൻ.
അപ്പൊ president of India?
Draupadi Murmu.
Correct.
പേരെന്താ?
അശ്വതി. അശ്വിനി.
എവിടെ വീട്?
ഇവിടെ വളാഞ്ചേരി.
എങ്ങനെയായിരുന്നു ഇവിടെ ഒരു എക്സ്പോ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ എവിടെ നിന്നായിരുന്നു?
ആ, സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതാ.
ഓക്കെ, അപ്പൊ ഞാൻ മൂന്ന് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതിനുത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കാല് ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്?
എന്താ?
കാല് ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? കുസൃതി ചോദ്യാണ്.
ക്ലൂ തരൂ, ക്ലൂ.
ക്ലൂ ഒന്നുമില്ല, ഒന്ന് ആലോചിച്ചാ കിട്ടും. കാല് ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? അറിയോ? എന്നാ അടുത്ത ചോദ്യം ചോദിക്കാം. ആർക്കും ഇഷ്ടപ്പെടാത്ത ദേശം. ആർക്കും ഇഷ്ടമല്ലാത്ത ദേശം?
ഉപദേശം.
ഒരു ചോദ്യം കൂടി ഉണ്ട്. എങ്ങനെ എഴുതിയാലും അത് ശരിയാവില്ല. എങ്ങനെ എഴുതിയാലും അത്
തെറ്റ് തെറ്റ് തെറ്റ്.
എങ്ങനെയുണ്ട് എക്സ്പോ?
അടിപൊളി അടിപൊളി.
ആംബിയൻസ് ഒക്കെ സെറ്റ് അല്ലേ?
തെറ്റ്.
അപ്പൊ ഗിഫ്റ്റ് തരാം. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഞങ്ങള് മൂന്ന് കുസൃതി ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. പേരെന്താ?
ദിവ്യ.
പങ്കജം.
ബിന്ദു. ഇനി.
എവിടുന്നാ വരുന്നേ?
പെരുമ്പിളിയം.
എങ്ങനെയായിരുന്നു ഇവിടെ ഒരു എക്സ്പോ നടക്കണ്ടെന്നുള്ളത് ഇൻഫർമേഷൻ എവിടുന്നായിരുന്നു?
വിഷുവിന് വന്നാ പറഞ്ഞ
നമ്മുടെ നാട്ടിലായതുകൊണ്ട് അറിഞ്ഞു.
നമ്മുടെ നാട്ടിലായതുകൊണ്ട് അങ്ങനെ.
അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാം. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ.
പോലീസ്.
പറയാ തോണി അല്ല, ഇത് കടത്ത്.
അല്ലല്ലല്ല, ഡ്രൈവർ. ഒന്നുകൂടി. കയറാൻ പറ്റാത്ത മരം. സമരം. ഇനി അടുത്ത്, സ്വന്തമായി കസേരയുള്ള മാൻ. സ്വന്തമായിട്ട് കസേര ഉണ്ട്.
Chairman.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ സെറ്റ് അല്ലേ? കളറല്ലേ? കണ്ടുപിടിച്ചൊക്കെ എങ്ങനെയുണ്ട്? എല്ലാം സെറ്റ്. എൻജോയ് ഇല്ല നന്നായിട്ടല്ല? അപ്പൊ ഞാൻ ഗിഫ്റ്റ് തരാം. Thanks. മൂന്ന് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ അല്ലേ? ഈ പറയണ പേരെന്താ?
റുഷ്ദാൻ.
എവിടുന്നാ വരുന്നേ?
വളാഞ്ചേരി.
വളാഞ്ചേരിന്ന്. എങ്ങനെ അറിഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു എക്സ്പോ നടക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ എവിടുന്ന് അറിഞ്ഞു?
മാമി പറഞ്ഞു.
മാമിയുടെ വീട് എവിടെയാണോ?
ആ, അവിടെ.
ഓക്കെ. അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാം.
എല്ലാവർക്കും ഉത്തരം പറയാൻ പറ്റുമോ?
എല്ലാവർക്കും ഉത്തരം പറയാം. മനുഷ്യന്മാര് താമസിക്കുന്ന വനം. വൃക്ഷം. വൃക്ഷോ? മനുഷ്യന്മാര് താമസിക്കുന്ന വനം.
ഭവനം. ഭവനം.
വൃന്ദാവനം.
ഭവനം.
അടുത്തത്, ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ.
ഡ്രൈവർ.
അടുത്തത്, ദോശ ചൂടാൻ എടുക്കുന്ന മരം.
മാവ്.
മാവ്. ഈ പൊളിയാ. സെറ്റല്ലേ? എക്സ്പോ സെറ്റല്ലേ? കണ്ടുപിടിച്ചൊക്കെ സീനല്ലേ? ആ ഗിഫ്റ്റ് തരാം. കുറച്ച് കുസൃതി ചോദ്യം വെച്ചാണ് വന്നിരിക്കുന്നത്. പേരെന്താ?
ആര്യ.
ആര്യ. വീട് എവിടെ?
വീട് നെടുങ്ങോട്ടൂർ.
ഇത് ഈ ഫെസ്റ്റ് എവിടെ എങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള എങ്ങനെ ഇൻഫർമേഷനിലാ വന്നത്?
ഇത് കൂടെ പോയപ്പോ അറിഞ്ഞതാണ്.
അറിഞ്ഞത്.
വളാഞ്ചേരി.
അപ്പൊ എന്നാ ചോദ്യം ചോദിക്കട്ടെ?
ആ.
തിന്നാൻ പറ്റുന്ന നിറം?
ഓറഞ്ച്.
ആ, കറക്റ്റ്. കേരളത്തിലെ മുഖ്യമന്ത്രി ആരാ?
പിണറായി വിജയൻ.
അപ്പൊ ഇന്ത്യൻ പ്രസിഡന്റ് ആരാ?
അറിയില്ല.
അറിയില്ല. ആലോചിച്ച് നോക്ക്.
അറിയില്ല.
അറിയില്ല. അപ്പൊ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ സമ്മാനം കൊടുക്കാണ്. സന്തോഷായില്ലേ?
ആ, സന്തോഷായി.
കേറി വാ. ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാല് ഗിഫ്റ്റും ഉണ്ട്. ഓക്കെ അല്ലേ? പേരെന്താ?
സജുവ.
സജുവ. എവിടുന്നാ വരുന്നേ?
ഇവിടുന്ന് ഇരുമ്പിളിയം.
ഇത് ഈ ഫെസ്റ്റ് എങ്ങനെ നടക്കണ്ടെന്ന് എങ്ങനെയാണ് അറിഞ്ഞ? ഇൻഫർമേഷൻ എവിടുന്നാ?
പോണ വഴിക്കല് കണ്ടു.
അപ്പൊ കേറി. അപ്പൊ എന്നാ ചോദ്യം ചോദിക്കട്ടെ? വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ്?
ന്യൂ ഇയർ ആണോ? ന്യൂ ഇയർ ഓണം.
അല്ല, കുസൃതി ചോദ്യാണ്.
ഉണ്ടോ?
ഒന്നുകൂടി ചോദിക്കട്ടെ? കേരളത്തിലെ മുഖ്യമന്ത്രി ആരാ?
ഇതും കുസൃതിയാ?
അല്ല, പറ. കേരളത്തിലെ മുഖ്യമന്ത്രി ആരാ?
മുഖ്യമന്ത്രി തന്നെ.
പേരെന്താ?
വിജയ്.
എന്ത്? ആ, കേരളത്തിലെ മുഖ്യമന്ത്രി ആരാ?
പിണറായി വിജയൻ.
അപ്പോ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആരാ?
മുർമുറു. ദ്രൗപദി മുർമു.
മുർമുറു. ഇതാ. സന്തോഷായില്ലേ?
യെസ്.
സെറ്റ്. ചോദ്യം, കുസൃതി ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞ ഗിഫ്റ്റ് ഉണ്ട്.
അച്ഛമ്മനെ വിളിച്ചോടുന്ന.
പറ്റില്ലേ?
അല്ല, അച്ഛമ്മനെ വിളിച്ചോളൂ. ഉത്തരം പറയാൻ അച്ഛമ്മ നല്ലത്.
അങ്ങനൊന്നുമില്ല, കുട്ടികൾക്ക് വെച്ച ചോദ്യ.
ഇനി അച്ഛമ്മനെ വിളിച്ചിട്ട് മതിയാ.
ഞങ്ങള് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, മൂന്ന് ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ പേരെന്താ?
ദിൽന.
ദിൽന. എവിടുന്നാ വരുന്നേ?
തിരുവേഗപ്പുറ.
ഈ കൊപ്പം ഫെസ്റ്റ് ഇവിടെ നടക്കണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? ഇൻഫർമേഷൻ എവിടുന്നാ?
അടുത്ത് തന്നെയാണ്. തിരുവേഗപ്പുറ എന്ന് പറഞ്ഞ സ്ഥലം അടുത്ത് തന്നെയാണ്.
അപ്പൊ കേട്ടറിഞ്ഞു.
പരസ്യമൊക്കെ കണ്ടിട്ട് അറിഞ്ഞു. അപ്പൊ എന്നാ ചോദ്യം ചോദിക്കട്ടെ. ആളുകൾ മുറുക്കാൻ തിന്നുന്ന അക്കം.
അച്ചപ്പം. മുറുക്കാൻ തിന്നുന്ന അപ്പം.
അക്കം.
അക്കം.
കുസൃതി ചോദ്യാണ്.
വായ.
വാഴ. അറിയില്ല. എന്നാ അടുത്ത ചോദ്യം ചോദിക്കാം. ദോശ ചൂടാൻ എടുക്കുന്ന മരം.
ചോദ്യമാണ് മോളെ.
കുസൃതി ചോദ്യാണ്. ദോശ ചൂടാൻ എടുക്കുന്ന മരം. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങക്ക് കിട്ടും. പറഞ്ഞോ. അടുത്ത നോക്കാം. കയറാൻ പറ്റാത്ത മരം. അല്ല, കേറാൻ പറ്റാത്ത മരം. അറിയില്ല. ശേ, സാരില്ല, നെക്സ്റ്റ് ചാൻസ് നോക്കാം. ട്രൈ ചെയ്യാം. പേരെന്താ?
അനുശ്രീ.
അനുശ്രീ. വീടെവിടെ?
അവിടെ അടുത്ത് തന്നെ.
ഫസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് എങ്ങനെയാ അറിഞ്ഞ്?
Social media. Social media.
Social media. Okay. അപ്പൊ എന്നാ ചോദ്യം ചോദിക്കട്ടെ. ആർക്കും ഇഷ്ടപ്പെടാത്ത ദേശം.
അതെ.
കുസൃതി ചോദ്യാട്ടോ.
ആർക്കും ഇഷ്ടപ്പെടാത്ത ദേശം.
ദേശം.
അറിഞ്ഞൂടാട്ടോ.
ഒന്ന് ആലോചിച്ച് നോക്ക്, കിട്ടും ഉറപ്പാ.
പരദേശം.
നല്ല
ദേശാണോ?
ഉപദേശാണ്. ചെറുതായിട്ടൊരു മാറ്റം വന്നു എന്നുള്ളൂ. ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. സ്വന്തമായി കസേരയുള്ള മാൻ.
ചെയർമാനോ?
കറക്റ്റ്. അപ്പൊ എന്നാ ഗിഫ്റ്റ് തരാം. സന്തോഷായില്ലേ? ഞങ്ങള് കുറച്ച് കുസൃതി ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ അല്ലേ?
സോനെ.
പേരെന്താ?
ശ്രീലത.
എവിടുന്നാ വരുന്നേ?
പട്ടിത്തറ.
അപ്പൊ നമ്മളെ കോട്ടപ്പുറം ഫെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞത്? ഇൻഫർമേഷൻ എവിടുന്നാ?
അതറിഞ്ഞു. ചേച്ചിയുടെ വീട് ചെമ്പ്രയാണ്, അവിടുന്ന് അവരറിഞ്ഞു.
ആ ഓക്കെ. അപ്പൊ എന്നാ ചോദ്യം ചോദിക്കട്ടെ. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ്. കുസൃതി ചോദ്യാണേ.
വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ്.
ഓഗസ്റ്റ്.
യെസ്.
ഓഗസ്റ്റ്.
ഓക്കെ, അടുത്തത്. കേറാൻ പറ്റാത്ത മരം. കേറാൻ പറ്റാത്ത മരം.
കേറാൻ പറ്റാത്ത മരം.
കേറാൻ പറ്റാത്ത മരം.
മുള്ളുള്ളതാവും.
ഏ?
കൂടെ മുള്ളുള്ള.
കുസൃതി ചോദ്യാണ്. ചേട്ടനേത് കിട്ടും, ആലോചിക്ക്.
കേറാൻ പറ്റാത്ത മരം.
കിട്ടിയോ?
ആ കിട്ടിയോ? വാവ കിട്ടോ? കുസൃതി ചോദ്യാണ്.
കുസൃതി ചോദ്യാണ്. സന്തോഷല്ലേ ഏട്ടാ?
ഓ, സന്തോഷായി.
ഓക്കെ, ശരി. പേരെന്താ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. വീടെവിടെ?
ചെമ്പ്ര.
ചെമ്പ്ര. ഈ കോട്ടപ്പുറം ഫെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? ഇൻഫർമേഷൻ എവിടുന്നാ?
അത് ഒരാള് പറഞ്ഞതാ.
ആള് പറഞ്ഞതാ. ഓക്കെ. അപ്പൊ ഞാൻ മൂന്ന് കുസൃതി ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോ ആദ്യത്തെ ചോദ്യം, ഒഴുകാൻ പറ്റുന്ന അക്കം. അറിയോ? അറിയോ? കുസൃതി ചോദ്യാണ്. അറിയില്ല? കഴിക്കാൻ പറ്റുന്ന നിറം. അറിയോ? ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താ?
എന്റപ്പൻ.
ആ, കറക്റ്റ്. അപ്പൊ ഇതൊക്കെ സന്തോഷായില്ലേ? ഞങ്ങള് മൂന്ന് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ അല്ലേ? പേരെന്താ?
ഖദീജ സഹാന.
വീട് എവിടെ?
കോയമ്പത്തൂർ.
കോയമ്പത്തൂര്. ഓ, അപ്പൊ ഈ കോട്ടപ്പുറം ഫസ്റ്റ് നടക്കണ്ടെന്ന് എങ്ങനെ അറിഞ്ഞ്? ഇൻഫർമേഷൻ എവിടുന്നാ?
ഞങ്ങള് നാട്ടിക്ക് വന്നത്, ലീവിന് നാട്ടിക്ക് വന്നത്. അപ്പൊ അവിടുന്ന് അറിഞ്ഞിട്ട് അങ്ങനെ വന്നു.
ആ, ഓക്കെ. അപ്പൊ ചോദ്യം ചോദിക്കട്ടെ. ഒഴുകാൻ പറ്റുന്ന അക്കം. കുസൃതി ചോദ്യാണ്. ഒഴുകാൻ പറ്റുന്ന അക്കം.
ഒഴുകാൻ പറ്റുന്ന അക്കോ?
അക്കം അറിയോ? അറിയോ?
7. 7.
അല്ല. അടുത്ത് ചോദിക്കട്ടെ എന്നാ. കഴിക്കാൻ പറ്റുന്ന നിറം. അതൊന്ന് ആലോചിച്ചാ കിട്ടും.
വൈറ്റ്. വൈറ്റ്. വൈറ്റ് എങ്ങനെ കഴിക്കാം?
ആ, അല്ല.
വൈലറ്റ്.
Orange. Yes, correct. ആ, ഒരു ക്വസ്റ്റ്യൻ കൂടി. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന guest.
Birthday.
No, guest വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വരുള്ളൂ ഗസ്റ്റ്. എന്നാ ഗിഫ്റ്റ് തരട്ടെ?
Thank you.
സന്തോഷായില്ലേ? ഞങ്ങൾ മൂന്ന് കുസൃതി ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. പേരെന്താ?
Sadiya.
Riya. എവിടുന്നാ വരുന്നേ?
Thiruvegappura.
Thiruvegappura. ഈ കോട്ടപ്പുറം ഫസ്റ്റ് ഇവിടെ നടക്കണത് എങ്ങനെ? ഇൻഫർമേഷൻ എവിടുന്നാ?
കാക്ക ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ പറഞ്ഞാണ്.
ആ, അപ്പൊ എന്നാ ചോദ്യം ചോദിക്കട്ടെ. കഴിക്കാൻ പറ്റുന്ന നിറം.
ഓറഞ്ച്.
കറക്റ്റ്.
ഓ, വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ്.
ഫെബ്രുവരി അല്ല.
കുസൃതി ചോദ്യാണേ.
വർഷത്തിലൊരിക്കൽ വരുന്ന
ഗസ്റ്റ്.
ഓഗസ്റ്റ്.
കറക്റ്റ്. ആ, ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. ആർക്കും ഇഷ്ടപ്പെടാത്ത ദേശം.
ഉപദേശം.
കറക്റ്റ്. ഇനി വേറൊരു ചോദ്യം ചോദിക്കാം. അത് കുസൃതി ചോദ്യം എന്ന രീതിക്കല്ല. കേരളത്തിലെ മുഖ്യമന്ത്രി ആരാ? മുഖ്യമന്ത്രി ആരാ അറിയില്ലേ?
പിണറായി വിജയൻ.
ആ, അപ്പൊ president of India?
Abdul Kalam Azad.
അറിയോ? ഓക്കെ, എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് തരാം. സന്തോഷായില്ലേ?
പിന്നെ.
ഞാൻ മൂന്ന് കുസൃതി ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം തരികയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്. പേരെന്താ?
ഷിഫ്ന.
വീടെവിടെ?
വലിയ
ഈ കോട്ടപ്പുറ ഫെസ്റ്റ് ഇവിടെ നടക്കണെന്നുള്ള ഇൻഫർമേഷൻ എവിടുന്നാ? എങ്ങനെ അറിഞ്ഞാ വന്നേ?
നമ്മുടെ നാട്ടിലല്ലേ?
അറിയാതിരിക്കില്ലേ അത്. അപ്പൊ എന്നാ ചോദ്യം ചോദിക്കാം. മനുഷ്യന്മാര് താമസിക്കുന്ന വനം. കുസൃതി ചോദ്യാണേ, അറിയോ?
മനുഷ്യന്മാർ താമസിക്കുന്ന വനം.
മനുഷ്യന്മാര്.
മനുഷ്യന്മാര് താമസിക്കുന്ന വനം.
കുസൃതി ചോദ്യാണ്.
അറിയോ?
വൃന്ദാവനം.
വൃന്ദാവനം അല്ല. അടുത്ത് ചോദിക്കട്ടെ. ആളുകൾ മുറുക്കാൻ തിന്നുന്ന അക്കം. ആളുകൾ മുറുക്കാൻ തിന്നുന്ന അക്കം. മുറുക്കാൻ തിന്നുന്ന അക്കം.
കലുള്ളതാ. അടക്ക.
അക്ക.
അടക്ക.
അക്കം.
അക്കങ്ങള്.
അറിയോ?
അറിയില്ല, അറിയില്ല, അറിയില്ല.
100 100.
കറക്റ്റ്.
നൂറല്ലേ?
ആ, ഞാൻ അടുത്തത്. ആർക്കും ഇഷ്ടപ്പെടാത്ത ദേശം.
ദേശം, ഉപദേശം.
എല്ലാരും കൂടി വാങ്ങിക്കോളൂ. ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ട് കോട്ടപ്പുറ ഫെസ്റ്റ്? എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, അടിപൊളിയാ.
ഇവിടെ കാണാൻ പോണുള്ളൂ.
ആംബിയൻസ് ഒക്കെ ഫുൾ സെറ്റ് അല്ലേ? പേരെന്താ?
യാസിർ.
എവിടുന്നാ വരുന്നേ?
കരിയന്നൂർ.
ഈ നമ്മളെ ഈ കോട്ടപ്പുറ ഫെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ എവിടുന്നാ?
മനസ്സിലായി.
ആൾക്കാര് പറഞ്ഞപ്പോ. അപ്പൊ എന്നാ ചോദ്യം ചോദിക്കട്ടെ. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ അറിയോ?
ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ.
ഡ്രൈവർ കുസൃതി ചോദ്യമാണ് കേട്ടോ.
Correct. അടുത്തത്, ആർക്കും ഇഷ്ടമല്ലാത്ത ദേശം.
ഉപദേശം.
പിന്നെ കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, മുതിർന്നവരായ ചാടി കളിക്കും.
കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, മുതിർന്നവരായി
ചാടി കളിക്കും. അറിയോ? എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് തരാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ? Okay, thanks. മൂന്ന് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റും ഉണ്ട്. പേരെന്താ?
അഭിനന്ദ. സരിത.
വീട് എവിടെ?
വലിയ കുന്ന്.
വലിയ. എങ്ങനെ അറിഞ്ഞു നമ്മൾ എക്സ്പോ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ എവിടുന്നാ?
ഞങ്ങൾ ഇവിടെ തന്നെ. വീട് ഇവിടെ അടുത്താ.
അപ്പൊ അങ്ങനെ അറിഞ്ഞു. അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ. കുസൃതി ചോദ്യാണ്. അങ്ങനെ വേണ്ട, ഇതില് പറഞ്ഞോ.
Screw driver. Screw driver.
ശ്ശേ, correct. അടുത്തത്, എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്? എങ്ങനെ എഴുതിയാലും ശരിയാവില്ല.
എങ്ങനെ എഴുതിയാലും ശരിയാവില്ല.
ശരിയാവില്ല. അറിയോ?
എങ്ങനെ എഴുതിയാലും ശരി.
തെറ്റാണോ? തെറ്റ്. ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ.
ഇങ്ങോട്ട്
തെറ്റാണോ? കറക്റ്റ്. അടുത്തതൊന്നും കൂടി, ദോശ ചൂടാന് എടുക്കുന്ന മരം.
ദോശ ചുടാൻ എടുക്കുന്ന ദോശ ചുടാൻ എടുക്കുന്ന മരോ?
ദോശ ചൂടാൻ എടുക്കുന്ന മരം. ആ ചേച്ചി കിട്ടും, ആലോചിക്ക്.
മരം.
അറിയോ?
മരം. ആലോചിക്കട്ടെ.
അറിയില്ല? എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്, അത് തരാം. സെറ്റാണ്. എങ്ങനെ എക്സ്പോനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ലണ്ടൻ ബ്രിഡ്ജ് ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിരുന്നു.
എന്തായാലും ഗിഫ്റ്റ് തരാം. മാവ് ഇതാ ഗിഫ്റ്റ്.
ആ.
മൂന്ന് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം വരാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ അല്ലേ? പേരെന്താ?
അനീഷ.
എവിടുന്നാ വരുന്നേ?
കോട്ടപ്പുറം.
എങ്ങനെ അറിഞ്ഞു ഇവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ടെന്നുള്ളത്?
അടുത്തല്ലേ, നാടല്ലേ?
ഓക്കെ, അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാം. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ.
ട്രെയിന്.
കുസൃതി ചോദ്യാണേ. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ. അറിയോ? അറിയില്ല? നോക്കിയാ പോകുന്നില്ല. അടുത്തത് നോക്കിയാ, കഴിക്കാൻ പറ്റുന്ന നിറം. ഒന്ന് ആലോചിച്ചാ കിട്ടും.
ഓറഞ്ച്. ഓറഞ്ച്.
കറക്റ്റ് ആണ്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാ, കാല് ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? കാല് ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? കുസൃതി ചോദ്യം.
എന്താ പറഞ്ഞേ?
തവള.
അല്ല. അറിയോ?
ഉറുമ്പോ? ഉറുമ്പോ?
അല്ലല്ല. എന്തായാലും ഒന്ന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്, അതിനുള്ളത് ഗിഫ്റ്റ് തരും. എങ്ങനെയുണ്ട് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
സൂപ്പറാ.
എക്സ്പോ ഒക്കെ നന്നായി എൻജോയ് ചെയ്യില്ലേ?
യെസ്.
ഗിഫ്റ്റ് തരാം. സന്തോഷായില്ലേ?
യെസ്.
Thanks. മൂന്ന് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ഉണ്ട്. പേരെന്താ?
ആരിഫ.
അസീസ്.
വീട് എവിടെ?
വളാഞ്ചേരി.
വളാഞ്ചേരി. എങ്ങനെ നമ്മളിവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ എവിടെ ആയിരുന്നു?
ഇവര് ഇതേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഈ ഫീൽഡിലാണ്.
ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ ഓക്കെ. അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കാം. കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, മുതിർന്നാൽ ചാടി കളിക്കും.
തവള.
കറക്റ്റ്. അടുത്തത്, മനുഷ്യന്മാർ താമസിക്കുന്ന വനം. മനുഷ്യന്മാർ താമസിക്കുന്ന വനം അറിയോ?
എനിക്കറിയില്ല,
മനുഷ്യന്മാർ താമസിക്കുന്ന വനം.
വനം അറിയോ?
വനം.
താമസിക്കാൻ പറ്റാത്ത വീട്.
വിമാനം.
വിമാനം.
ഏ?
വിമാനം.
വിമാനം വിമാനം.
താമസിക്കാൻ പറ്റാത്ത വീട് അല്ല.
താമസിക്കാൻ പറ്റാത്ത വീട്.
അല്ല, ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു?
ആദ്യത്തെ ചോദ്യം മനുഷ്യന്മാർ താമസിക്കുന്ന വനം, അതെങ്ങനെ വിമാനാവുക?
വിമാനം.
അല്ല. ഇതിന് ഉത്തരം പറ. താമസിക്കാൻ പറ്റാത്ത വീട്.
താമസിക്കാൻ പറ്റാത്ത വീട്.
വീട് എന്ത് വീട്?
എന്ത് വീട്?
ഞാൻ ക്ലൂ തന്നു, എന്ത് വീട്?
എന്ത് വീട്?
അറിയില്ല. ഞാൻ ഗിഫ്റ്റ് തരാം, എന്തായാലും ഒരു ഉത്തരം പറഞ്ഞതല്ലേ.
അടിച്ചു പ്രൈസ്.
എങ്ങനെയുണ്ട്
സെറ്റപ്പ് ആയിക്കോട്ടെ ട്ടോ.
സൂപ്പർ.
ഉള്ള
ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ സെറ്റ് അല്ലേ?
കേറണുള്ളൂ.
കേറണുള്ളൂ. എൻജോയ് ചെയ്യാം എന്തായാലും. അപ്പൊ നമ്മുടെ എക്സ്പോ ഇവിടെ തകർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് വളാഞ്ചേരി പട്ടാമ്പി റോഡിലുള്ള കോട്ടപ്പുറത്താണ് നമ്മുടെ എക്സ്പോ തകർന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മസ്റ്റ് ആയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. എല്ലാവരും ഭയങ്കര നല്ല റിവ്യൂ ആണ് ഇവിടെ നിന്ന് പറയുന്നത്. എല്ലാവരും എന്തായാലും വന്ന് നോക്കുക. സമ്മർ വെക്കേഷൻ ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
വളാഞ്ചേരിയുടെ സ്വപ്നഭൂവിലിതാ വിസ്മയ കാഴ്ചകളുടെ മഹോത്സവ നാളുകൾ. കോട്ടപ്പുറം ഫെസ്റ്റ് 2025.
നിങ്ങൾ കാത്തിരുന്ന ആഘോഷ സുദിനങ്ങൾ ഇതാ വന്നു ചേർന്നിരിക്കുന്നു. കോട്ടപ്പുറം ഫെസ്റ്റ് 2025.
വളാഞ്ചേരി കോട്ടപ്പുറത്തെയും സമീപദേശങ്ങളിലെയും ജനങ്ങളുടെ ജീവിതത്തിൽ ആഘോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും ഉല്ലാസത്തിന്റെയും അതിശയ ദിനരാത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കോട്ടപ്പുറം പൗരസമിതി കാഴ്ചവെക്കുന്നു കോട്ടപ്പുറം ഫെസ്റ്റ് 2025. ഏപ്രിൽ 4 മുതൽ കോട്ടപ്പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ മൈതാനിയിൽ. പ്രദർശന സമയം ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ. ഏവർക്കും കുടുംബസമേതം സ്വാഗതം.
ഒരു യൂറോപ്യൻ യാത്രയുടെ മാസ്മരാനുഭൂതികൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സുവർണാവസരം.
ലണ്ടൻ ബ്രിഡ്ജിന്റെ മാതൃകയിലൊരുക്കിയ പ്രവേശന കവാടവും ലണ്ടൻ സിറ്റിയുടെ അത്ഭുത പ്രൗഢിയിലൊരുക്കിയ ലണ്ടൻ സ്ട്രീറ്റും കോട്ടപ്പുറം ഫെസ്റ്റിൽ നിങ്ങളെ വരവേൽക്കുന്നു.
വരൂ, ലണ്ടൻ ബ്രിഡ്ജിന്റെ വിസ്മയപ്രഭാവം വിളിച്ചോതുന്ന പ്രവേശന കവാടത്തിലൂടെ ഒരു സായാഹ്ന സവാരിക്കായി ഏവർക്കും സ്വാഗതം.
അതിനൊപ്പം ഷോപ്പിംഗിന്റെ നവ്യാനുഭവങ്ങൾ സ്വന്തമാക്കാൻ ലണ്ടൻ സ്ട്രീറ്റിന്റെ മനോഹാരിതയിലും മാസ്മരികതയിലും ഒരുക്കിയ വിപണന സ്റ്റാളുകൾ നിങ്ങളെ വരവേൽക്കുന്നു.
കോട്ടപ്പുറം ഫെസ്റ്റിൽ ഇന്നോളം നിങ്ങൾ കാണാത്ത ഒട്ടേറെ പുതുമകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അതിശയകരമായൊരു അമ്യൂസ്മെന്റ് പാർക്ക് കോട്ടപ്പുറം ഫെസ്റ്റ് 2025-ൽ നിങ്ങളെ വരവേൽക്കുന്നു.
അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ മികവിൽ ഹോളിവുഡ് സിനിമകളിലെ ദൃശ്യമികവോടെ നിബിഡ വനാന്തർഭാഗത്ത് സ്വൈരവിഹാരം നടത്തുന്ന വന്യമൃഗങ്ങളുടെ വിസ്മയ കാഴ്ചകളൊരുക്കുന്നു കോട്ടപ്പുറം ഫെസ്റ്റിലെ റോബോട്ടിക് ആനിമൽ ഷോ.
ആകാശമേഘങ്ങളോട് കിന്നാരം ചൊല്ലാൻ കോരിത്തരിപ്പിക്കുന്നൊരു ഊഞ്ഞാലത്ഭുതം കോട്ടപ്പുറം ഫെസ്റ്റ് 2025-ലെ മുഖ്യ ആകർഷണം.
നൂറോളം ആളുകളുമായി ആകാശം മുട്ടെ ഉയർന്നു താഴുന്ന ടൈറ്റാനിക് കൊളംബസിൽ ഒരത്ഭുത യാത്രയ്ക്കായി നിങ്ങൾക്ക് സ്വാഗതം.
അതിനൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഹരം പകരുന്ന നിരവധി ഹൈടെക് അമ്യൂസ്മെന്റ് റൈഡുകൾ.
കോട്ടപ്പുറം ഫെസ്റ്റ് 2025-ൽ നിങ്ങളുടെ ആഘോഷത്തിനും ഉല്ലാസത്തിനും അതിരുകളില്ല.
കോട്ടപ്പുറം ഫെസ്റ്റ് 2025 ഏപ്രിൽ 4 മുതൽ പ്രത്യേകം സജ്ജമാക്കിയ കോട്ടപ്പുറം മൈതാനിയിൽ. പ്രദർശന സമയം ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ. ഏവർക്കും സ്വാഗതം.